ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചൂരൽ ഓയോളം എന്ന് പറഞ്ഞ സ്ഥലത്ത് തവിടശ്ശേരി ഹൈസ്കൂളിന്റെ സമീപത്തായിട്ട് ഇതാക്കണം ഈ കാണുന്ന മുതലുണ്ടെങ്കിൽ ഒരു ഒരേക്കർ എഴുപത് സെന്റ് സ്ഥലം, കിടിലൻ പ്ലോട്ട്, വീട് വെച്ച് താമസിക്കാൻ ബിൽഡിംഗ് പർപ്പസിന് പറ്റുന്നതാണ്. അതുപോലെ ക്വാർട്ടേഴ്സുകൾ പണിയാ, വില്ല പ്രൊജക്ടിനും ഒക്കെ പറ്റിയ കിടിലൻ കിടുക്കാച്ചി ഈ കാണുന്ന മുതലിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകട്ടോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവര് പേജ് മറക്കാതെ അങ്ങോട്ട് ഫോളോ ചെയ്ത് ഞങ്ങൾ ഒപ്പം കൂടിക്കോളിട്ടോ. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് നമ്മളെ നമ്പറിൽ വിളിക്കട്ടോ. അപ്പൊ നോക്കണം ഈ കാണുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയി നോക്കാം നമുക്ക്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. ആ
അപ്പൊ ഇങ്ങോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ട നമുക്ക്.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ നോക്കിക്കോളിട്ടോ. ഇതാക്കുന്നത് ചൂരൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന റോഡാണ്. ചൂരലിന് ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമാണ് നമ്മളെ പ്ലോട്ടിക്കുള്ള. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓയോളം മാത്തിൽ എന്ന് പറഞ്ഞ
ഓയോളം വഴി ഓയോളം വഴി മാത്തിൽ പോണ റോഡാണ്. മാത്തിലോട്ട് ഏകദേശം
ഒരു നാല് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പൊ ഇതാക്കണ ഈ ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള് കണ്ടില്ലേ, നിങ്ങള്
ഈ ഒരു സ്ഥലത്തിന്റെ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥലത്ത് കൂടെ റോഡാണ്. ഇത് ഈ ഫ്രണ്ട് കൂടെ ഇതാണ് ടാറിംഗ് റോഡുണ്ട്. ഇതാണ് ഇതിലെ ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ഇതിന്റെ താഴെ കൂടെ റോഡ് വരും.
പറമ്പിന്റെ ബാക്ക് സൈഡ് കൂടെ റോഡ് ഉണ്ട്. നമ്മൾ ഈ സ്ഥലത്തിന്റെ വില്ലേജ് വരുന്നത് നമുക്ക് പെരുന്തട്ടയാണ്. അതുപോലെ പഞ്ചായത്ത് വരുന്നത് നമുക്ക് ആലപ്പടമ്പ്.
പഞ്ച ആലപ്പടമ്പ് പഞ്ചായത്തിലും പെട്ട സ്ഥലമാണ്.
അതെ, അപ്പൊ
അപ്പൊ നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഉള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കണ്ട നമുക്ക്.
ആയിക്കോട്ടെ, പോലെ നമുക്ക് പോയി നോക്കാം. ഇതാക്കണം ഈ കാണുന്ന ഞാൻ മുതലിട്ടോ. നമുക്ക് ഇതിന്റെ ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം ആദ്യം. അപ്പൊ ഇവിടുന്ന് തുടങ്ങാം നമുക്ക് സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കേട്ടോ. ഈ സൈഡിന് റോഡുണ്ട്. നിങ്ങൾ വരി, നമുക്ക് ഈ ടാറിങ് റോഡിനോട് കുറച്ച് അധികം നമുക്ക് ഫ്രണ്ടേജും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തിന് ഇപ്പൊ ക്വാർട്ടേഴ്സുകളൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ.
പിന്നെ ഇനി എന്തെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലം കൂടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ അടുത്തൊരു പ്ലൈവുഡ് ഫാക്ടറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബിൽഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
അതെ,
നല്ല ലെവലായിട്ട് കിടക്കുന്ന പ്ലോട്ട് തന്നെയാണ് കേട്ടോ.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ നോക്കിയാൽ തന്നെ നമുക്ക് അങ്ങ് തല വരെ തെളിഞ്ഞ് കാണട്ടോ. ഏകദേശം ഒരേ ലെവലിൽ കിടക്കുന്ന സ്ഥലമാണ്.
പിന്നെ നമുക്ക് ഫ്രണ്ട് ഫ്രണ്ടേജ് കുറച്ച് ബാക്കി അവിടെ ഉണ്ട് അല്ലേ? കുറച്ച് അങ്ങോട്ട് ദൂരം പോകാണ്ട് നടക്കാണ്ട് അത് കാണിച്ചു തരാം.
അതെ, ഫ്രണ്ടേജ് കുറച്ച് അങ്ങോട്ട് ദൂരം വരെ പോകാനുണ്ട്. അപ്പൊ ഇതാക്കണ ഇങ്ങനെ കിടക്കാണ്, ഫുള്ള് ടാറിങ് റോഡിനോട് ചേർന്നാണ് നമ്മളെ സ്ഥലം കേട്ടോ. പഞ്ചായത്ത് റോഡാണ്. വന്നോക്കിയാ നിങ്ങള്, നല്ല കിടിലൻ പ്ലോട്ടാണ്, കിടിലൻ കിടക്കാച്ച സ്ഥലമാണ് കേട്ടോ. ഒരു എന്താ പറയാ ഗോഡൌൺ ഒക്കെ, എന്താ പറയാ ഓരോ കമ്പനികളുടെയും ഗോഡൌണും സംഭവങ്ങളൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് വില്ല പ്രൊജക്ടിനും കൂടി പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. മൊത്തം ഒരു ഏക്കർ എഴുപത് സെന്റ് സ്ഥലം വരുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങള്, ഇങ്ങനെ കിടക്കാണ് നമ്മളെ മുതല്.
പിന്നെ നമുക്ക് കറണ്ടിന്റെ കണക്ഷൻ എടുക്കണമെങ്കിൽ ഇതാകണം, ഇവിടെ തന്നെ ത്രീ ഫേസ് കറണ്ട് കണക്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു പോസ്റ്റ് ഇട്ടാലേ നമുക്ക് ഇങ്ങോട്ട് നമ്മളെ പ്ലോട്ടിലോട്ട് എത്തുകയും ചെയ്യും അല്ലെ?
അതെ, ആ ഒരു പോസ്റ്റിന്റെ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടം വരെ നമുക്ക് കറണ്ട് ഇലക്ട്രിക് പോസ്റ്റ് അവിടം വരെ വരുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പോസ്റ്റ് ഇട്ടാൽ മതിയാവും. അപ്പൊ ഇവിടം വരെയാണ് ഫ്രണ്ടേജ് അതിര് എൻഡ് വരുന്നത് കേട്ടോ. നമ്മൾ കൊറേ അവിടുന്നാ വന്നത്, അങ്ങോട്ട് കാണില്ല. അവിടെ കുറച്ച് ഭാഗം അങ്ങനെ കാടായിട്ടുണ്ട് ആ ഒരു സൈഡില്. അപ്പൊ ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് താഴത്തേക്ക് കിടക്കാണ്. ഇങ്ങനെ ഈ തെളിഞ്ഞ് കാണുന്ന മൊത്തം നമ്മളെ സ്ഥലം തന്നെ കേട്ടോ.
ഒരു ഏഴ് എഴുതിയ മാതിരിക്കല്ലേ നമ്മളെ സ്ഥലം കിടക്കുന്നത്. കുറച്ച് ഇത് ഭാഗം
അതെ, ഒരു ഏഴ് എഴുതിയാന്ന് ഏഴ് എഴുതുമ്പോൾ ആ ഒരു ഷേപ്പിനാണ് നമുക്ക് നമ്മളെ പ്ലോട്ട് കിടക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത് കേട്ടോ. കൊറേ അവിടുന്ന് വന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഒരൊറ്റ ലെവലായിട്ട് താഴെ വരെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ.
ഇതിനി ഒറ്റ ലെവലായിട്ട് താഴെ വരെ കിടക്കുക കേട്ടോ അല്ലേ?
ആ കണ്ണൂരിന്നൊക്കെ നമ്മളെ ഒരു പ്ലോട്ടിക്ക് വരാന്നുണ്ടെങ്കിൽ ഒരു നാപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അതേപോലെ തളിപ്പറമ്പിന്നാണെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്ററും നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അവിടെ ഒരു ഇരുപത് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ നോക്കിയാണെങ്കിൽ ഇങ്ങനെ കിടക്കാണ് നമ്മളെ സ്ഥലം. നല്ല സ്ഥലം കേട്ടോ. ഫുള്ള് നീക്കം വലിച്ച് നല്ല ക്ലിയർ ആക്കിയിട്ടേക്കണ നല്ലൊരു പ്ലോട്ടാണ്. ഇനിയിപ്പോ ഈ ഒരു സ്ഥലം നിങ്ങൾ മൊത്തം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വില്ല പ്രൊജക്ട് ഒക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റൂട്ടോ. നോക്കിയേ, പ്ലോട്ട് പ്ലോട്ടുകളൊക്കെ ആക്കിയൊക്കെ കൊടുക്കാൻ പറ്റും.
നമുക്ക് നമുക്ക് ഇതിന്റെ അതിരൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ അതിലൊക്കെ കാണിച്ചു കൊടുക്കണം നമുക്ക്. ഫുള്ള് ബൗണ്ടറി തിരിച്ചിട്ടേക്കണതാണ്. ഇപ്പൊ നമ്മള് പ്ലോട്ടിന്റെ ഏകദേശം സെന്റർ ഭാഗത്താണ് ഇപ്പൊ നിക്കണത് കേട്ടോ.
കണ്ടില്ലേ
ഫുള്ള് കാണാം നമുക്ക് ചുറ്റുഭാഗം ഇതേപോലെ അങ്ങനെ തെളിഞ്ഞ് കിടക്കാണ്. ഈ ഒരു ഏരിയ മൊത്തം കാണാം, അങ്ങേ തല വരെ തെളിഞ്ഞ് കാണാം.
ആ ആ ഒരു കുറ്റി കണ്ടോ? ആ കുറ്റി ഇവിടെ വരെയാണ്, ഇതുവരെയാണ് ഇതിന്റെ അതിര് വരുന്നത് കേട്ടോ.
ആ അതെ,
ഈ തെളിഞ്ഞ് തെളിച്ചിട്ടേക്കുന്നതാണ് ഇതിന്റെ അതിര് വരുന്നത്.
അതായത് ഈ നീക്കം വലിച്ചിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്ന സ്ഥലം. ഇതാ ആ അവിടെ ആ ഒരു കുറ്റി നാട്ടിയ കണ്ടില്ലേ, അതേമാതിരി ഇവിടെയൊക്കെ കല്ലുകൾ ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ട്. താഴെ വരെ ഇങ്ങനെ കല്ലുകൾ ഇട്ട് പോയിട്ടുണ്ട് വെട്ടല്. അപ്പൊ അതാണ് അതിന്റെ അതിര്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒരേ ഷേപ്പിൽ കിടക്കുക. പിന്നെ അവിടുന്ന് മേലെ ഭാഗത്ത് കുറച്ച് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് കുറച്ച് ഭാഗമുണ്ട്. അങ്ങനെയാണ് നമ്മളെ സ്ഥലത്തിന്റെ ഒരു കിടപ്പ് എന്ന് പറഞ്ഞാല്.
പിന്നെ നമ്മൾ ആ സൈഡിൽ കൂടെയുള്ള റോഡ് കാണിക്കില്ല, അതിൽ പോയിട്ട് അതും കാണിക്കാം. നമ്മൾ വന്ന റോഡില്ലേ, അതിലെ വണ്ടി അതിലെ വണ്ടി പോവും.
ഉം പറമ്പിന്റെ എല്ലാ ഭാഗത്തേക്കും വണ്ടി എത്താൻ സൗകര്യം ഉണ്ട് കേട്ടോ.
ഒരു നല്ലൊരു സ്ഥലം കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇത് നേരെ അപ്പുറത്ത് ആ കാണുന്ന ആ നീക്കം വലിച്ചിട്ടത് പിന്നെ പ്ലൈവുഡ് ഫാക്ടറി തുടങ്ങാനുള്ള അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്.
അതാ അവിടെ
അതിന്റെ പഞ്ചായത്തിൽ നിന്ന് എല്ലാ ലൈസൻസും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റായിട്ട് ഇരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ക്വാർട്ടേഴ്സ് ഒക്കെ പണിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പണിക്കാരൊക്കെ അവർക്ക് പണിക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ?
ബിസിനസ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് ഇപ്പൊ പ്ലൈവുഡിന്റെ കമ്പനികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മറ്റ് എന്താ പറയാ കമ്പനികൾ അങ്ങനെയൊക്കെ ഓരോ ബിസിനസ് പരമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
പിന്നെ പിന്നെ നമുക്ക് തളിപ്പറമ്പിന് പോകാൻ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററും അതുപോലെ തന്നെ നമുക്ക് പരിയാരത്തിന് പോകാനും എല്ലായിടത്തും പരിയാരത്തിനും തളിപ്പറമ്പിനും പയ്യന്നൂരിനൊക്കെ ഏകദേശം ഒരേ ദൂരം തന്നെയാണ് അല്ലേ?
ആ ഏകദേശം ഒരേ ദൂരം തന്നെയാണ്. ഉം
കണ്ടില്ല റോഡ് കണ്ടില്ല നിങ്ങൾ? ഏത് വണ്ടി വേണമെങ്കിലും വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ടൊക്കെ.
പിന്നെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്ക് പയ്യന്നൂരൊക്കെ വരുന്നുണ്ട്.
ഉം ഇതാണ് ഇപ്പൊ നമ്മളെ തോട്ടത്തിന്റെ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ ഇത് ഒരേക്കർ പിന്നെ അങ്ങനെ ഇതേപോലെ ലെവലായിട്ട് തന്നെ കിട്ടും അല്ലേ? ഒറ്റ ഒറ്റ പ്ലോട്ട് തന്നെ ആയിട്ട് വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് വീട് ഒക്കെ പോലേ,
ഉം അതെ, ഒറ്റ പ്ലോട്ടായിട്ട് കിട്ടും. ആ
പത്തല്ലേ?
ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ വയ്ക്കൂലെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആളെ കൂടിയിട്ടൊക്കെ എടുക്കാം അല്ലേ?
ഉം ഉം
ബിസിനസ് ഒക്കെ ആവുമ്പോ അങ്ങനെയൊക്കെയാണല്ലോ കൂടുതൽ ആൾക്കാരും ചെയ്യണത്. പിന്നെ ഇതാക്കണ നമ്മളെ പ്ലോട്ടിന്റെ ബാക്ക് സൈഡിൽ എത്തിട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇതാക്കണ നമുക്ക് ഇവിടെ റോഡ് പോകുന്നുണ്ട്.
കണ്ടില്ലേ, അതാണ് ഇതിന്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ.
അപ്പൊ വണ്ടി കിടക്കണുണ്ടല്ലോ, അങ്ങ് അവിടുന്ന് വന്നതാണ് കേട്ടോ. ഇതാണ് നമ്മളെ പ്ലോട്ടിന്റെ മൊത്തത്തിലുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കണതാണ്. അത് നോക്കിയാൽ നിങ്ങൾ ഏതാ മുതല് സ്ഥലം കിട്ടും ഇതേമാർക്ക് മുതൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതേമാർക്ക്
കണ്ടില്ലേ? ഇതാണ് നമ്മളെ പ്ലോട്ടിന്റെ ഏറ്റവും ബാക്ക് സൈഡിലുള്ള റോഡ് ഉണ്ട് എന്ന് പറഞ്ഞത്. കണ്ടില്ലേ, മൊത്തം അവിടെ മുതൽ പിന്നെ മൂന്ന് സൈഡിലും റോഡ് തന്നെ അല്ലേ?
മൂന്ന് സൈഡില് റോഡുണ്ട്.
വേണമെന്നുണ്ടെങ്കിൽ അതിലെ ഈ സൈഡ് കൂടെ വെട്ടാം,
ഇനി വേണമെങ്കിൽ നമുക്ക് ആ അതിരിന്റെ അതിൽ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് വഴി വെട്ടി കഴിഞ്ഞാല് നാല് ഭാഗത്തും റോഡായി.
അങ്ങോട്ടും റോഡായി.
ആ
വീടുകളൊക്കെ നിരത്തി നിരത്തി വരികയും ചെയ്യാം അല്ലേ?
ആ ഇനി വില്ലാ പ്രൊജക്ട് ഒക്കെ തുടങ്ങാന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ സൈഡിൽ നിന്ന് റോഡാക്കുക. എന്നിട്ട് ഇടയ്ക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ആക്കുക. ഫുള്ള് വീടുകളൊക്കെ ആയി കഴിഞ്ഞാല് വീട്ടിലെ മുതലേക്ക് കേട്ടോ.
താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. നല്ലൊരു കിടിലം പ്ലോട്ടാണ്, ചെറിയ റേറ്റ് ആണ് ഇതിന് ഓണർ ചോദിക്കുന്നത് കേട്ടോ.
അതെ,
എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? തവിടിശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമീപത്താണ് പ്ലോട്ട് വരുന്നത്.
നമ്മളീ ഒരു പ്ലോട്ട് വരുന്നത്
അപ്പൊ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ളൊരു കിടിലം പ്ലോട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ സെന്റിന് എത്രയാണ് പറഞ്ഞത്?
സെന്റിന് മുപ്പത്തയ്യായിരം റുപ്യാണ് ചോദിക്കുന്നത്.
സെന്റിന് വെറും സെന്റിന് വെറും മുപ്പത്തയ്യായിരം രൂപയാണ് കേട്ടോ ഓണർ ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ ഈ ഒരു ഏരിയയിലോ അതല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലോ കാസർഗോഡോ കർണാടകത്തിലോ എവിടെയെങ്കിലൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നേരെ ഓണറെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാട്ടോ. നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പം മറ്റൊരു അടിപൊളി
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാട്ടോ. bye.
Bye Bye bye.